ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്രിസ്ത്യൻ പള്ളിയുടെ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഓണമൊക്കെ അല്ലേ, ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. അവിടെ തൊട്ടടുത്തൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് കേട്ടോ, സെൻറ്റ് തോമസ് മലങ്കര ചർച്ച് പറഞ്ഞിട്ട്. എൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇത്. കണ്ടോ, ചേച്ചിയുടെ കുട്ടിയും അതുപോലെ തന്നെ ആദ്യം പാടായിട്ട് മെഴുകുതിരിയൊക്കെ കത്തിക്കും കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും മെഴുകുതിരി കത്തിക്കും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും മെഴുകുതിരിയൊക്കെ കത്തിച്ചു. ഇനി നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ഫ്രണ്ട് ഗേറ്റ് ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ സൈഡ് ഗേറ്റ് കൂടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഫുള്ളും ഇത്രയും വലിയ മുറ്റാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ടതാണ് നമ്മൾ എന്താ പറയുക സ്റ്റേജാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് അപ്പുറത്തൊരു സ്കൂളുണ്ട്. അതുപോലെ ഇത് ഹാളാണ് കേട്ടോ, പള്ളിയുടെ ഹാളാണ്. അതുപോലെ തന്നെ ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് കേട്ടോ. ഇതാണ്ടോ യേശുവിൻ്റെ യേശുവിൻ്റെ ചിത്രമൊക്കെ വരച്ച് വെച്ചിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ പള്ളിയുടെ ചുറ്റും കല്ലൊക്കെ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഉള്ളിൽ കയറാൻ പറ്റില്ല, എന്താ പറഞ്ഞു വെച്ചാൽ പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളിവിടെ ഒരുപാട് കളിച്ചിരുന്നതാണ്. ഇപ്പോൾ പള്ളി കുറച്ച് വർഷമായിട്ട് പുതുക്കി പണിതാണ്. അതിൻ്റെ മുന്നേ ഒരു ചെറിയ പള്ളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിനൊക്കെ ഒരുപാട് കളിക്കും. അതുപോലെ തന്നെ വൈകുന്നേരം നേരങ്ങളിലൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ. ഇതാ അവിടെയാണ് കേട്ടോ ഈ പള്ളിയുടെ എന്താ പറയുക മരിച്ചവരെയൊക്കെ കുഴിച്ചിടില്ലേ, ശവക്കല്ലറ അറിയില്ലേ, അത് അവിടെയാണ് കേട്ടോ ആദ്യം കാണിച്ചെന്നവിടെ. പിന്നെ അതാ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട് ഓണത്തിന്, എല്ലാ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് വലിയ ചേച്ചി, പിന്നെ അതുപോലെ തന്നെ ചെറിയ ചേച്ചി, പിന്നെയും ചെറിയ ചേച്ചി, പിന്നെ അനിയത്തി, അങ്ങനെ എല്ലാവരും വന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കണം കേട്ടോ. അതാണ് പള്ളിയിൽ നിന്ന് ഇതേപോലെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ദേ ഈ ഗേറ്റ് കാണുന്നത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട് കൂടെ വന്നത്. ഇപ്പോൾ ഞങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ അത് കാണുന്നതാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ പള്ളിയുടെ ചുറ്റും മൊത്തം കൊറണമരമാണ് കേട്ടോ. നല്ലൊരു വ്യൂസാണ്. ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടോ വന്നപ്പോൾ. അപ്പോൾ കുറച്ച് ഇരുട്ട് പോലെയൊക്കെ ആയി. കണ്ടോ കുട്ടികളൊക്കെ കളിക്കണ കണ്ടോ. അതാ ചേച്ചിയുടെ കുട്ടി അവനെയും തൂക്കിയും കൊണ്ട് നടക്കും. അതുപോലെ തന്നെ അവരത് കൂടി ഇത് കൂടെയൊക്കെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതാണ് ഫ്രണ്ടിൻ്റെ പള്ളിയുടെ ബാക്ക് വശം കണ്ടോ. ഇതാണ് പള്ളിയുടെ ബാക്ക് വശം വരുന്നത് കേട്ടോ. ഡ്രില്ലൊക്കെ ഇട്ടിട്ട്. പിന്നെ അതാ ചേച്ചിമാരും എല്ലാവരും പാടിയിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയായിരുന്നു. അതാ അത് ചേ ചെറിയ ചേച്ചിയുടെ കുട്ടി കേട്ടോ, രണ്ടാമത്തെ ചേച്ചിയുടെ കുട്ടിയാണ്. അതുപോലെ തന്നെ ഇത് ചെറിയ ചേച്ചി, പിന്നെ അനിയത്തി, വലിയ ചേച്ചി എല്ലാവരും ഉണ്ട്. ഓണത്തിന് ഞങ്ങൾ എല്ലാവരും കൂടി വന്നല്ലേ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ പള്ളിയിലൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇരുട്ടാവാരായി. അപ്പം പിന്നെ എല്ലാവരെയും വിളിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ പോവുകയാണ്. ഇത് കൂടെ എന്തായാലും പോകണില്ലേ, ഞങ്ങൾ ഇപ്പോൾ ഫ്രണ്ടിൽ കൂടെ പോവാന്ന് വെച്ചു കേട്ടോ. രാത്രി ഇവിടേക്ക് എല്ലാ ലൈറ്റിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.